നമ്മളും കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അവന്മാർ സ്റ്റുഡൻസ് അല്ല, പിശാചുകളാണ്. ഇത് ragging അല്ല, കഞ്ചാവാണ്. 18 വർഷക്കാലത്തോളം രാജ്യത്തിൻ്റെ സേവകനായി സേവനമനുഷ്ഠിച്ച് മകനെ ഉന്നത വിദ്യാഭ്യാസത്തിനയച്ച് മകൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് മുമ്പിൽ പകച്ചു നിൽക്കുകയാണ് idukki ജില്ലയിലെ Peermade ഗ്രാമപഞ്ചായത്തിലെ Glenmary സ്വദേശിയായ റിട്ടയർഡ് പട്ടാളക്കാരൻ ലക്ഷ്മണ പെരുമാൾ എന്ന ഈ അച്ഛൻ. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 11-നാണ് മനുഷ്യ മനസാക്ഷിയെ ഏറെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള കൊടിയ ragging പീഡന വാർത്ത പുറത്തു വരുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ നേഴ്സിംഗ് വിദ്യാർത്ഥികളായ 3 വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ സീനിയേഴ്സ് വിദ്യാർത്ഥികളിൽ നിന്നും ഏൽക്കേണ്ടി വന്ന അതിക്രൂരമായ ragging പീഡന ദൃശ്യങ്ങൾ എല്ലാ ദൃശ്യ പത്രമ മാധ്യമങ്ങളിലൂടെ നാം കണ്ടു കഴിഞ്ഞതാണ്. പീഡനമേൽക്കേണ്ടി വന്ന 3 വിദ്യാർത്ഥികളിലൊരാളായ libin എന്ന വിദ്യാർത്ഥിയുടെ പിതാവാണ് ലക്ഷ്മണ പെരുമാൾ എന്ന റിട്ടയർഡ് പട്ടാളക്കാരൻ.
എൻ്റെ പേര് ലക്ഷ്മണനാണ്. ഞാൻ പട്ടാളത്തിൽ ഒരു 15 കൊല്ലം സർവീസ് ചെയ്തു. സർവീസ് ചെയ്തിട്ട് കാലാവധി കഴിയുമ്പോൾ ഞാൻ പിരിഞ്ഞു പോവുകയും ചെയ്തു. എനിക്ക് 2 മക്കളുണ്ട്. പിന്നെ മൂത്ത ചെറുക്കന് ഇത് ജർമ്മനി ലാംഗ്വേജ് പഠിച്ചിട്ട് അത് കഴിഞ്ഞ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ജനറൽ നഴ്സിംഗ്, പിന്നെ അവിടുന്ന് മെറിറ്റ് കിട്ടിയ സീറ്റാണ്. ഇങ്ങനെ കഴിഞ്ഞു. കഴിഞ്ഞ നവംബറിലാണ് പോയത്. 2024 നവംബർ ഫസ്റ്റ് വീക്കിൽ പോവുകയും ചെയ്തു. കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ടിന്യൂ ചെയ്തു പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സീനിയർ പിള്ളേർ എന്ന് പറഞ്ഞാൽ സീനിയർ പിള്ളേർ, 3 കൊല്ലം കഴിഞ്ഞ പിള്ളേർ, അവനെ ദിവസം ശല്യം ചെയ്യും, ദേഹം ഇത് ചെയ്യും ചെയ്തു. എന്നാൽ ഇത് നമ്മൾ വീട്ടിൽ അറിഞ്ഞില്ല, ഈ പറയുന്ന പ്രിൻസിപ്പാളും അറിഞ്ഞില്ല, ഈ പറയുന്ന വാർഡൻ അറിഞ്ഞില്ല, ഈ പറയുന്ന അവിടെ സെക്യൂരിറ്റി ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ ഞങ്ങൾ കണ്ടിട്ടില്ല, സെക്യൂരിറ്റിയും അറിയുന്നില്ല. ഇത് ഇങ്ങനെ നാളുകൾ തുടരുകയും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യും. ഈ കഴിഞ്ഞ ജസ്റ്റ് ഫെബ്രുവരി ഡിസംബർ 7-ാം തീയതി ചെറുക്കൻ്റെ ബർത്ത്ഡേ. അന്ന് ആൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഈ പിന്നെ മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ ഒരു സംഭവം ഒന്നും പാടില്ല, ഈ ഒരു ബർത്ത്ഡേ ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അത് സംബന്ധിച്ച് ബർത്ത്ഡേ ഒന്നുമില്ല. പിന്നെ പിള്ളേരായതുകൊണ്ട് ഇവൻ പറയുകയും ചെയ്തു. അന്നേരം പിന്നെ അവർ ഒന്നും ചെയ്തില്ല. ചെയ്തില്ലെന്ന് പറഞ്ഞാൽ ചെയ്തു. അന്ന് പൈസയും മേടിച്ചു, 2000 രൂപ എങ്ങാണ്ട് മേടിച്ച് ചെയ്തു. ഇത് വീട്ടിൽ പറഞ്ഞില്ല. ആ സ്റ്റാർട്ടിങ് തന്നെ ഇവർ ഈ കോളേജ് ചെയ്യുന്നവണക്ക് തന്നെ, എടാ ഞങ്ങൾ സീനിയർ പിള്ളേരാ, പിന്നെ നിങ്ങൾക്ക് എന്ത് സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ സീനിയർ പിള്ളേരെ ഇവരും നമ്മുടെ സ്വന്തം അനിയൻ ചേട്ടനെ പോലെ ഇവർ കരുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് കുറേ നാളാകുമ്പോൾ ഒരു 50 രൂപ കടം തരാമെന്ന് ഇപ്പോൾ ഇവർ ആ ശരി ചേട്ടന്മാരല്ലേ, ആ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഈ 50 മേടിച്ച് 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 പിന്നെ അത് തന്നെ അങ്ങോട്ട് ഇതായിപ്പോയി, ഏതാ 500 1000 ആയിപ്പോയി. ഇത് ഇല്ലാത്ത ഇവർക്ക് ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക് ഇവർ അവരുടെ സ്വഭാവം കാണിക്കുകയും ചെയ്തു. ഞങ്ങൾ സീനിയറാ, നിങ്ങളെ അടിച്ചാൽ പോലും ആരും അറിയത്തില്ല, പിന്നെ നിങ്ങളെ അടിച്ചു കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ പറഞ്ഞാൽ പോലും നിങ്ങളുടെ പഠിത്തവും എല്ലാം പോവും, നിങ്ങളിവിടുന്ന് ഇത് ചെയ്ത് കളയുമെന്നാണ് പറഞ്ഞത്. അത് പിന്നെ നമുക്ക് എങ്ങനെയാണ് പറയുന്നത്? അത് എങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഈ അറിയുന്ന ഈ സംഭവം ടീച്ചറും അറിയുന്നില്ല, പ്രിൻസിപ്പാളും അറിയുന്നില്ല, വാർഡൻ അറിയുന്നില്ല. ഇത് കുറേ നാളങ്ങ് നീണ്ടു പോവുക. ഇപ്പം ഇത് തല്ലി അടിച്ച് ശരീരം കൊണ്ട് നോവിച്ച് പിന്നെ അവരെന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്തു. ചെയ്തതിൽ അവസാനം വന്ന ഈ കഴിഞ്ഞ മാസം വന്നപ്പോഴത്തേക്ക് പിന്നെ ഈ 3 പിള്ളേർ, ഒന്ന് മുണ്ടക്കയം, ഒന്ന് idukki ജില്ല എൻ്റെ ചെറുക്കൻ, ഒന്ന് തൃശ്ശൂർ. ഈ 3 പിള്ളേർ തൃശ്ശൂരിലെ പിന്നെ ചെറുക്കൻ, ഇവർ 3 പേരും ദിവസം അടിക്കുകയും കുത്തുകയും എന്നാ ചെയ്യണോ അതെല്ലാം ചെയ്തു. അപ്പോൾ ഇത് ragging അല്ല, അതിൻ്റെ അപ്പുറമാണ്. ragging എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ragging എന്ന് പറഞ്ഞാൽ കോളേജിൽ നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്. അവർ എന്ന് പറഞ്ഞാൽ ചുമ്മാ ഡാൻസ് ഇതൊക്കെ ഇങ്ങനെയേ ഉള്ളൂ. ഇത് ragging അല്ല, ഇത് കഞ്ചാവും പിന്നെ എന്നാ മയക്കമരുന്ന് എല്ലാം ഉണ്ടോ അതെല്ലാം യൂസ് ചെയ്യുക. ഇവന്മാരെ സ്റ്റുഡൻ്റ് അല്ല പറയുന്നത്, ഇവന്മാർ പിശാചുക്കളാണ്. അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല പറയുക. രണ്ടാമത് ഇത് പറഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഈ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് ഡിസംബർ 27-ാം തീയതി ഇവനെ ഈ എന്നാ പറയുന്നത്, ഈ തറയിലൊഴിക്കുന്ന ലിക്വിഡ് ദേഹത്തൊഴിച്ച് ഈ 3 പിള്ളേർക്ക് ദേഹത്തൊഴിഞ്ഞ് അവനെ കുത്തുകയും കോമ്പസ് മുള്ളിട്ട് വലിക്കുകയും പിന്നെ ഒരു കെമിക്കലുണ്ട് അത് എടുത്ത് ദേഹത്ത് ഒഴിക്കുകയും കാലിൽ കത്തി കൊണ്ട് വെട്ടി. ആ മുറിയുണ്ട്, ഇപ്പോഴും ഉണ്ട്, അത് കാണുമ്പോൾ അറിയാം, ഡോക്ടർ ചെക്കപ്പോൾ അറിയാം. അത് വെച്ച് വെട്ടുകയും ചെയ്തു. ഇതിങ്ങനെ ചെയ്ത് ചെയ്തപ്പോൾ ഇവർക്ക് ദേഹം പ്രോധം എല്ലാം ഇതായി പോയപ്പോൾ ഈ കഴിഞ്ഞ 11 12-ാം തീയതി ഓർക്കുന്നില്ല, ആ സമയത്താണ് തൃശ്ശൂരിലെ ചെറുക്കൻ അവരെ അച്ഛനെ വെളുപ്പിനെ വിളിച്ച് പറഞ്ഞു, ഇന്ന പോലെ അച്ഛാ ഇവർ 3 കൂടെ പറഞ്ഞാൽ നമ്മളാരെങ്കിലും ഒരാൾ വീട്ടിൽ പറയാം, എന്നിട്ട് അത് കഴിഞ്ഞ് നമുക്കെന്താ പറഞ്ഞു. അപ്പോൾ തൃശ്ശൂരിലെ ചെറുക്കൻ തൃശ്ശൂരിൽ പറയുക, അവരെ അച്ഛനാണ് അവരെ അസുഖം പിടിച്ച ചെറുക്കൻ ആളാണ്. അപ്പോൾ അവരെ അച്ഛനെ ഓർത്ത് ഇത്ര സീരിയസ് ഓർത്തില്ല. അവർ പിറ്റേ ദിവസം ടീച്ചറിനെ വിളിച്ചു, ക്ലാസ് ടീച്ചറിനെ വിളിച്ചു. ടീച്ചർ എന്നെ പോലെ പിള്ളേരെ ഭയങ്കര ശല്യം ചെയ്യാണല്ലോ, ടീച്ചർ വല്ലതും അറിയുന്നു, ടീച്ചർ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ 3 പിള്ളേരും പിന്നെ പിറ്റേ ദിവസം വിളിച്ച് പറഞ്ഞു. അപ്പോൾ പിന്നെ ക്ലാസ് തുടങ്ങുമ്പോഴത്തേക്ക് ഈ libin 3 പിള്ളേരെ വിളിച്ച് ചോദിച്ചു, എടാ എന്ത് സംഭവം എന്ന് പറഞ്ഞപ്പോൾ ഈ 3 പേരും സംഗതി പറയുമ്പോഴത്താ ടീച്ചറും അറിയുന്നത്, ഈ പറയുന്ന പ്രിൻസിപ്പാളും അറിയുന്നത്, തൊട്ടടുത്ത് കിടക്കുന്ന വാർഡനും തൊട്ടടുക്കുന്ന വാച്ച്മാൻ അറിയുന്നത്. ഈ തൊട്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു മീറ്റർ പോലും ഇല്ല, 1 മീറ്റർ ഓപ്പോസിറ്റാണ് ഈ പറയുന്ന വാർഡൻ. ഈ പറയുന്ന പിന്നെ ഹൗസ് കീപ്പിങ്ങിലെ ഒരാളെന്ന് പറഞ്ഞാൽ അത് നമ്മൾ കണ്ടിട്ടില്ല, തൊട്ട് അത് അപ്പുറത്താണ്. അപ്പോൾ ഇങ്ങനെ ലൈനായിട്ടിരിക്കുന്നത് നമ്മൾ കാറിയാൽ പോലും ചുമച്ചാൽ പോലും തൊട്ടടുത്ത മുറിയിൽ അറിയാം, വാർഡനും അറിയാം, സെക്യൂരിറ്റി അറിയാം. ഈ മനുഷ്യനെ കൊല്ലുന്ന രീതിക്ക് അവർ ഇത്ര കാര്യം ഒച്ച വെച്ചിട്ട് പോലും അത് എല്ലാവർക്കും അറിയാം. TV ചാനലിൽ വന്നിട്ട് ഒച്ച വെച്ച് കാറുന്ന പോലും ആരും മനുഷ്യൻ അറിഞ്ഞില്ല. അപ്പോൾ ഇത് കേട്ടോണം. ഇങ്ങനെ വന്നപ്പോഴത്തേക്കാ ഈ 3 പിള്ളേരെയും വിളിച്ച് പ്രിൻസിപ്പാളും ടീച്ചറും ചോദിക്കുമ്പോഴത്തേക്ക് ഇവരെ ദേഹവർത്തവും ഇവരെ പൈസ പിടിച്ച് വെച്ച് ഇവരെ കൊല്ലുന്ന രീതിക്ക് പറയുന്നതും കോമ്പസ് വെച്ച് വെട്ടുന്നതും പിന്നെ കത്തി കൊണ്ട് കഴുത്ത് വെട്ടുന്ന ആ സീനും ഇതൊക്കെ പറഞ്ഞാൽ ഇത് ചാനലുകാരോട് ഞാൻ പറഞ്ഞു തന്നെ പറയുന്നത്. ഇത് സഹിക്കാമായിട്ട് അത് കഴിഞ്ഞാൽ ഈ സംഭവം അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രിൻസിപ്പാളും ടീച്ചറും കൂടെ അറിയേണ്ടവരെ അറിയിച്ചപ്പോൾ പിന്നെ പോലീസുകാരെ വിളിച്ചു. പോലീസുകാരെ വിളിച്ചപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോൾ വൈകുന്നേരം ഇങ്ങനെ അറസ്റ്റ് ചെയ്ത്, പക്ഷേ ഈ 5 പേരെ അറിഞ്ഞില്ല. അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞില്ല, ഇവർ കഞ്ചാവ് ഏരിയല്ലേ, പിന്നെ പലരും കുത്തി കൊന്നു കൊള്ളയെന്ന് പറഞ്ഞ് ഇത് ആരും ടീച്ചറും പറഞ്ഞില്ല, പ്രിൻസിപ്പാളും പറഞ്ഞില്ല. ഇവരെ രാത്രി 7 മണിക്ക് 7-7:30 ഭക്ഷണം കഴിഞ്ഞപ്പോൾ ഇവരെ പോയി അന്നേരം തന്നെ ഇവരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തിട്ട് 7:30 ആകുമ്പോഴത്തേക്ക് 7:45 ആകുമ്പോഴത്തേക്ക് പോലീസുകാരും പ്രിൻസിപ്പാൾ ഇവരെല്ലാവരും സംവിധാനത്തിൽ ഇവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ ഈ 3 പിള്ളേരെ മൊഴിയെടുക്കാൻ ഇവരെയും വിട്ടു. അപ്പോൾ രാത്രി 10 മണിക്ക് ഈ സംഭവം വന്ന് അവർ FIR എഴുതി. പിന്നെ FIR എഴുതിയപ്പോൾ ഇതാക്കി, ഇവർ ജയിലിലാക്കി. അപ്പോഴാണ് ഈ സംഭവം അറിയുന്നത് പിന്നെ ഇവർ ഇത്ര ദേഹ ഇത് ചെയ്തെന്ന്. അപ്പോൾ ഇത് ഇനി എന്നാ പറയുന്നത്, ഞാനൊരു പട്ടാളക്കാരൻ, അതും പോട്ടെ, ഇത് ഇപ്പോൾ സർക്കാർ എൻ്റെ ഇത് മാത്രമേ ഉള്ളൂ, ഇപ്പോൾ അവർ ജയിലില്ല.
ഈ താഴത്തെ കോടതിയൊന്നും ജാമ്യം കൊടുത്തിട്ടില്ല. എൻ്റെ ഇതിൽ അവർക്ക് പിന്നെ ഹൈക്കോടതിയിലെ ജാമ്യമോ സുപ്രീം കോടതി ജാമ്യമിലോ ഇത് കൊടുക്കാൻ പാടില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ പുറകെ നടന്നു. ചെറുക്കൻ്റെ വേദന, വൈഫിൻ്റെ പിന്നെ ഞങ്ങൾക്ക് ശല്യം, ഒരു നേരം ഭക്ഷണം പോലും കഴിക്കാതെ രീതിയിൽ ഞാൻ തൊട്ടടുത്തൊരു ടീ ടെർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ ജോലി ചെയ്തപ്പം അവർ നിങ്ങളെ ജോലി വേണമെന്ന് പറഞ്ഞു. ഞാൻ സർക്കാർ പോലും ഇത് നമ്മളെ കാര്യം നിങ്ങൾ എന്തെടുക്കുന്ന പോലും സർക്കാർ പോലും ഒരു അന്വേഷണമില്ല. ഞങ്ങളൊരു ഇതിൽ കഷ്ടപ്പെട്ട കുടുംബ ഇസ്റ്റേറ്റ് മേഖലയുള്ള ആളാണ്. ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടുമ്പോൾ സർക്കാർ പോലും നിങ്ങളൊരു പിന്നെ അന്വേഷിച്ച് നിങ്ങൾ എന്ത് ചെയ്യുന്ന പോലും സർക്കാർ പോലും ചെയ്തിട്ടില്ല. അത് ഞങ്ങൾ ഇത് സർക്കാർ എൻ്റെ ദയവ് കൊണ്ട് സർക്കാർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഇയാളെ പിന്നെ എന്നാ എങ്ങനെയാണ് ജോലി എടുത്ത് വിട്ടത്? സാധാരണ തൊട്ടടുത്തൊരു പ്രൈവറ്റ് കമ്പനിയാണ്, തൊട്ടടുത്തൊരു പാസ്റ്റർ എന്ന് പറഞ്ഞു, അയാൾ പോലും സുരേഷ് പാസ്റ്റർ എന്ന് പറയും, അയാൾ പോലും നമ്മളെ വഴി പോലും അടച്ചിപ്പം മാറ്റി വെച്ചിരിക്കുക. ഇപ്പം നമുക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ സഹിക്കിട്ടിരിക്കുന്നു. അതുകൊണ്ട് സർക്കാർ ഇതെല്ലാം ഞങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് മാത്രമേ എൻ്റെ ഇത് വേദന. പിന്നെ ബാക്കി എനിക്ക് പറയാനുള്ളത്, അവർക്ക് ജീവിതത്തിൽ ജാമ്യം മാത്രം കൊടുക്കാൻ പാടില്ല. ആകെപ്പാടെ ഞങ്ങൾ വേദനയും ബന്ധും കരിഞ്ഞിരിക്കുന്നു. ഇനി ഇതുപോലെ കേരളത്തിലല്ല ഒരു രാജ്യത്തും വരാൻ പാടില്ല. ഇവർക്ക് ശിക്ഷ അതുപോലെ ശിക്ഷ കൊടുക്കണം, ഇവർക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ല. ഇത് മാത്രമേ എൻ്റെ അഭ്യർത്ഥന.
3 മാസക്കാലമാണ് ലിബിനും സുഹൃത്തുക്കളെയും സീനിയേഴ്സ് വിദ്യാർത്ഥികൾ പീഡനത്തിനിരയാക്കിയത്. അതിക്രൂരമായി തല്ലുകയും മാരകമായി ദേഹോപദ്രവം ഏൽപ്പിക്കുകയും 50 രൂപ മുതൽ 5000 രൂപ വരെ ഗുണ്ടാപ്പിരിവെന്ന രീതിയിൽ പണപ്പിരിവ് നടത്തുകയും ഇത് പുറത്തു പറഞ്ഞാൽ നിങ്ങളിവിടെ പഠിക്കണോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും എന്നൊക്കെയായിരുന്നു സീനിയേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണി. ഈ ഭീഷണി ഭയന്ന് ഒന്നും പുറത്തു പറയാതിരുന്ന ലിബിനും സുഹൃത്തുക്കളും അവസാന നിമിഷത്തിൽ തന്റെ പിറന്നാൾ ദിവസം ഏൽക്കേണ്ടി വന്ന അതിക്രൂരമായ പീഡനത്തിനു ശേഷം പീഡനം സഹിക്കുന്നതിലും അപ്പുറമായപ്പോൾ ലിബിന്റെ കൂടെയുള്ള 2 പേരിലൊരാൾ മാതാപിതാക്കളെ ഫോണിൽ വിളിച്ച് തങ്ങൾ മാസങ്ങളായി അനുഭവിച്ചു വരുന്ന പീഡന വിവരങ്ങൾ തുറന്നു പറയുകയും തുടർന്ന് മാതാപിതാക്കൾ കോളേജ് അധികൃതരെ അറിയിക്കുകയും ചെയ്തതിനു ശേഷമാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് തുടർ നടപടിയിലേക്ക് പോയതും പ്രതികൾ റിമാൻഡിലാകുകയും ചെയ്തത്. എൻ്റെ മകനും സുഹൃത്തുക്കൾക്കും സംഭവിച്ചതുപോലെ ഇനി ഒരാൾക്കും സംഭവിക്കരുതെന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പ്രതികൾക്ക് അനുകൂലമാവും വിധം ഇടപെടലുകളോ സംരക്ഷണമോ ഉണ്ടാവരുതെന്നും പ്രതികൾക്ക് അർഹിക്കുന്ന തക്കതായ ശിക്ഷ ലഭിക്കണമെന്നും എൻ്റെ മകന് നീതി ലഭിക്കണമെന്നും ആവർത്തിച്ച് പറയുകയാണ്, അപേക്ഷിക്കുകയാണ് റിട്ടയർഡ് പട്ടാളക്കാരനായ ഈ അച്ഛൻ. Eye vision news, Peermade.